നമസ്കാരം. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അവസാനം ദില്ലിയിലേക്കായിരുന്നു പൂഞ്ഞാറാശാൻ PC ജോർജിന്റെ ഈ പോക്ക്. അവിടെ നിന്നാവട്ടെ SONIYA GANDHI കടക്ക് പുറത്തും അടിച്ചു. ഒടുവിൽ രക്ഷയില്ലാതെ CONGRESS ഇന് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് PC ജോർജിന് ഇപ്പോഴുള്ളത്. ശബരിമല വിഷയത്തിൽ സംഘപരിവാറിനോട് കൂട്ടുകൂടാൻ വേണ്ടി നിയമസഭയിൽ പോലും O Rajagopalan അരികിലിരിക്കുകയും കറുത്ത വസ്ത്രമണിഞ്ഞ് പ്രതിഷേധിക്കുകയും ചെയ്ത PC ജോർജിന് അന്ന് നല്ല കാലമായിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും CONGRESS വെന്നിക്കൊടി പാറിപ്പിച്ചപ്പോൾ പാവം PC ജോർജിനുണ്ടോ കഥയറിയുന്നത്? PC George വിചാരിച്ചു BJP ആണ് ഇനി ശരണമെന്ന്. പക്ഷേ BJP മുക്ത ഭാരതം ആഗ്രഹിച്ച ഓരോ ഇന്ത്യൻ ജനതയും CONGRESS ഇനെ തിരിച്ചു വിളിക്കുന്ന സമയത്ത് ഇനി CONGRESS ഇലോട്ട് ചാടിയാലോ എന്ന തീരുമാനമാണ് PC George ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ PC ജോർജിന്റെ ഇനിയുള്ള ശ്രമങ്ങളൊക്കെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ വളരെ ശ്രദ്ധാപൂർവമേ നോക്കിക്കാണുകയുള്ളൂ. കാരണം ഒരു സുപ്രഭാത നിമിഷത്തിൽ BJPയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പെട്ടെന്ന് പോകുമ്പോൾ അത് ചെറിയ തോതിലൊന്നുമല്ല PC ജോർജിനെ ബാധിച്ചിട്ടുള്ളത്. SDPIയോട് കൂട്ടുകൂടുകയും പിന്നീട് RSSനോട് കൂട്ടുകൂടുകയും അത് കഴിഞ്ഞ് വീണ്ടും CONGRESS ഇലേക്ക് വരാനുള്ള PCയുടെ ഈ ശ്രമത്തെ സോഷ്യൽ മീഡിയ ട്രോളി കൊല്ലുകയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇനി CONGRESS ഇലേക്കോ അല്ലെങ്കിൽ UDFിലേക്കോ വരിക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ് PC ജോർജിന്. അതിന് വ്യക്തമായ കാരണം ഇത് തന്നെയാണ്. KM Mani PC ജോർജിന്റെ ഈ കടന്നുകയറ്റത്തെ ചോദ്യം ചെയ്ത് മുന്നോട്ട് വരിക എന്നുള്ളത് വളരെ സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ PC ജോർജിന് ജനപക്ഷമെന്ന അദ്ദേഹത്തിന്റെ സ്വന്തം കൊച്ചു രാഷ്ട്രീയ പാർട്ടിയിൽ ഒതുങ്ങി ജീവിക്കാമെന്ന് മാത്രമാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. SONIYA GANDHI തള്ളിപ്പറഞ്ഞതോടുകൂടി, അതായത് SONIYA GANDHI യുമായി ബന്ധപ്പെട്ട CONGRESS നേതാക്കൾ നിങ്ങൾ കേരളത്തിലെ CONGRESS നേതാക്കളുമായി ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ചർച്ചക്ക് PC George ചിലപ്പോൾ മുതിരുമായിരിക്കും. കാരണം സമയം കിട്ടുമ്പോഴൊക്കെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറുന്ന ഒരു സ്വഭാവക്കാരനായതുകൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്യുന്നത് പോലെ വീണ്ടും CONGRESS ഇനോട് ചർച്ച ചെയ്യാൻ PC തയ്യാറാവുമെങ്കിലും എന്നാൽ UDF നേതൃത്വം PCയുടെ ഈ കടന്നുവരലിനെ വലിയ ചോദ്യചിഹ്നമായി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി അങ്ങനെ വന്നാൽ തന്നെ ആട്ടിപ്പായിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വ്യക്തമാകുന്നത് പി.സിയുടെ നിലപാടുകളൊക്കെ പാളിപ്പോയി എന്നുള്ളത് തന്നെയാണ്. ഇനി പി.സിക്ക് ശരണം ജനപക്ഷമെന്ന പാർട്ടിയും. ഇനി എങ്ങാനും പൂഞ്ഞാറുകാർക്ക് സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ MLA സ്ഥാനവും നഷ്ടപ്പെട്ടു പോയേക്കാം. അതുകൊണ്ട് പി.സിയുടെ അവസ്ഥ വളരെ കഷ്ടം തന്നെയാണ്. News desk, Public Kerala.